ഹലോ ഹായ്, ആരെങ്കിലും ഉണ്ടോ? ആരെയും കാണുന്നില്ല കേട്ടോ. ചിലപ്പോൾ എല്ലാവരും ഫ്രീ ഉള്ള സമയമായിരിക്കും. Hello hi Yusuf K P, hello. Like ചെയ്യോ? എവിടെ സ്ഥലം? യൂസുഫ് കെ പിൻ്റെ സ്ഥലം എവിടെയാ? ഓ സുഖമാണ്, നിങ്ങൾക്ക് സുഖമല്ലേ? നിങ്ങളെവിടെയാ സ്ഥലം? ഫുഡ് കഴിച്ചോ? ഓ ഇല്ല, ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കാൻ പോകുന്നുള്ളൂ. ഓക്കെ, നിങ്ങൾ ഫുഡ് കഴിച്ചോ? നിങ്ങളെവിടെയാ സ്ഥലം? കേൾക്കുന്നുണ്ടോ? സൗണ്ട് ക്ലിയർ ക്ലാരിറ്റി ഉണ്ടല്ലോ അല്ലേ? Malappuram. Okay, Yusuf K P Malappuram. നമ്മൾ കോഴിക്കോടാണ്. നിങ്ങളെവിടെ വീട് ചോദിക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാണ് ലൈവിൽ. അപ്പോൾ ആരുണ്ടെങ്കിൽ സംസാരിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളെ പേരെന്താണ്? യൂസുഫ് തന്നെയാണോ? കോഴിക്കോട് എവിടെയാണ്? കോഴിക്കോട് കൊടുവള്ളിയാണ്. ഓക്കെ, എന്ത് എന്താ ചെയ്യുന്നത്? അതാണ് പേരെന്ന് പറഞ്ഞു കേട്ടോ. യൂസുഫ് കെ കെ പി തന്നെ. എന്താ വർക്ക് എന്താ വർക്ക് ചെയ്യുക? ജോലി ചെയ്യാണോ? ഞാൻ കൊടുവള്ളി വരാറുണ്ട്. ഓ, കൊടുവള്ളി ഫാമിലി ആരെങ്കിലും ഉണ്ടോ? എൻ്റെ പേര് നെസ്ലിന്ന്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണോ? ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണം കേട്ടോ.
എൻ്റെ പേര് നെസ്ലി എന്നാണ്. എൻ്റെ പേര് ചിലപ്പോൾ ചാനലിൻ്റെ പേരും അങ്ങനെ തന്നെ ആയിരിക്കും. നെസ്ലി കൊടുവള്ളി എന്ന് അങ്ങനെ എന്തോ ആയിരിക്കും. ജസ്ലി അല്ല, Nesli, N S L I. Okay, thank you. പിന്നെന്താ, എന്താ വർക്ക് ചെയ്യുന്നത്? കല്യാണമൊക്കെ കഴിച്ചാണോ? എന്താ ജോലി? ആ, വേറെ ആരെയും കാണുന്നില്ല കേട്ടോ, ആരെയും വരുമായിരിക്കും. ഇതിൻ്റെ മുമ്പ് ഞാൻ ലൈവ് വരുമ്പോൾ നിങ്ങൾ വരാറുണ്ടായിരുന്നോ? കുറച്ച് മുമ്പ് എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് മാസം മുമ്പ് കേട്ടോ, ഞാൻ ലൈവിൽ വരാറുണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ. പിന്നെ സ്ഥിരമായിട്ടൊന്നും വരില്ല. പിന്നെ ആ ഒരു സമയത്ത് ഒരുപാട് ആൾക്കാർ നമ്മളിങ്ങനെ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അന്ന് കെ പി, ആ കെ വെറും കെ പി എന്ന് മാത്രമുള്ള മെസ്സേജ് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഞാൻ കൊടുവള്ളി മക്കാമിൽ വരാറുണ്ട്. ഓ, അന്ന് എനിക്ക് പറഞ്ഞത് ഓർമ്മയുണ്ട്. മക്കാമ വരെ. ആ കേക്കോത്താണോ മക്കാമല്ലേ മടവൂരോ? മടവൂർ കൊടുവള്ളി അല്ല കേട്ടോ. കൊടുവള്ളി വേറൊരു മക്കാം എനിക്ക് അത്ര അറിയൂല. കേക്കോത്തൊരിതുണ്ട് മക്കാം. ഷോപ്പിലാണ്. ഓക്കെ. അന്ന് കെ പി എന്ന് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ കുറച്ച് മുമ്പ്. നിങ്ങളിപ്പോൾ യൂസുഫ് എന്നുള്ള ആ ഒരു ഷോപ്പിലാണ്, മലപ്പുറം എവിടെ തിരൂരങ്ങാടി അങ്ങനെ എന്തോ പറഞ്ഞല്ലേ, എനിക്ക് ഓർക്കുന്നുണ്ട്. ആ അതെ അതെ അതെ, അന്ന് പേര് ചോദിച്ചിട്ട് പറഞ്ഞില്ലായിരുന്നല്ലോ. ഓക്കെ ഓക്കെ. ആ ഇപ്പം ചോദിച്ചാൽ ലൈവ് എന്താ വെച്ചാൽ അന്ന് കുറേ കുറച്ചത് വന്നിട്ടുണ്ടായി. പിന്നെ ചാനൽ അങ്ങ് പോയി. ചാനൽ പോയതുകൊണ്ട് പിന്നെ പിന്നെ രണ്ട് മൂന്ന് ചാനലൊക്കെ ഉണ്ടാക്കി, പക്ഷെ അങ്ങോട്ട് റീച്ച് ആവണില്ല. അതുകൊണ്ട് പിന്നെ രണ്ട് ആഗസ്റ്റിലിട്ട് എനിക്ക് ചാനൽ പോയിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് മാസമല്ലേ, പിന്നെ ആഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ നവംബറിലാണ് ഇപ്പോൾ തിരിച്ച് കിട്ടിയത് തോന്നുന്നു. ഒക്ടോബർ ലാസ്റ്റ് നവംബർ ഫസ്റ്റൊക്കെ ചാനൽ തിരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടൊരു ആ സുഖമാണ്, അങ്ങനെ പോണു. അപ്പം ഞാൻ എന്താ പറയുക, ആദ്യം ഉണ്ടാക്കി വെച്ച എല്ലാ സാധനവും പോയി. ഇനിയിപ്പോൾ തലക്കന്ന് ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കണം. അപ്പം അതിൻ്റെ ഒരു ഇതില്ല.
അപ്പം ലൈവൊക്കെ ചെയ്തെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ? വേറെ ആരെയും കാണുന്നില്ലല്ലോ. ആ പറയൂ. ഒരു കാര്യം പറയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് കാര്യം? എനിക്കറിയാം. കൊടുവള്ളിന്നാണ് ഞാൻ പറയാറ്. അപ്പോൾ കറക്റ്റ് വീടിന്റെ ഇതൊന്നും പറയല്ല. എന്താ പറയുക, സംഭവം ഇപ്പം വേറെ സ്ഥലത്താണ് ഞാനുള്ളത്. പക്ഷേ കൊടുവള്ളിന്നേ ഞാൻ പറയുള്ളൂ. എനിക്കറിയാം. ഓക്കെ. ആരെയും കാണുന്നില്ലല്ലോ. ചില ലൈവിലൊക്കെ നിറച്ചും ആൾക്കാരാ. ഇപ്പം എവിടാണ്? ഇപ്പം കോഴിക്കോട് കൊടുവള്ളി തന്നെ. ഇവിടെ പണി നടക്കുന്നുണ്ട്. അപ്പം അതിന്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട് പണിയുണ്ട്. ഇതിപ്പോൾ നമ്മൾ ലൈവിലല്ലേ സംസാരിക്കണേ. ഇനിയിപ്പോൾ എന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരോടും പറയും പോലല്ലേ. കൊടുവള്ളിയാണ് വീട്. പിന്നെന്താ, ലൈവ് ഞാൻ പോവാം കേട്ടോ.